വയനാട്ടിൽ സുർജിത്ത് അയ്യപ്പത്തുണ്ട്. സുർജിത്ത്, good morning. നിരവധി ദുരന്ത സാധ്യതാ മേഖലകളുള്ള ജില്ലയാണ് വയനാട്. അവിടെ കഴിഞ്ഞ ദിവസം മഴയുണ്ടായിരുന്നു. ഇന്നത്തെ അവസ്ഥ എന്താണ്? ഏത് തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്?
Good morning Christina, Unmesh. ഇന്ന് മഴയിൽ വലിയ രീതിയിലുള്ള കുറവുണ്ട്. ഇന്നലെ രാത്രിയിലും മഴ പെയ്തി മഴയുടെ അളവിൽ കുറവുണ്ട്. ഇന്നലെ രാവിലെയാണ് ബാണാസുര അണക്കെട്ട് തുറന്നത്. ഇതുമൂലം കബനിയിൽ നീരൊഴുക്ക് കൂടിയിട്ടുണ്ട്. പക്ഷേ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടില്ല. അമ്പത് ഘനമീറ്റർ വരെ വെള്ളമാണ് സെക്കൻഡിൽ തുറന്നു വിടുക എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. പത്ത് സെന്റിമീറ്ററാണ് ഷട്ടർ ഉയർത്തിയിട്ടുള്ളത്. ഇതുമൂലം ചിലയിടങ്ങളിൽ, അതായത് വെള്ളക്കെട്ട് ഒഴിവാകാത്തൊരവസ്ഥ ചിലയിടങ്ങളിലുണ്ട്. പ്രത്യേകിച്ച് ഈ കോട്ടത്തറ പഞ്ചായത്തിന്റെ ഭാഗമായിട്ടുള്ള കുറുമണി അടക്കമുള്ള പ്രദേശങ്ങളിൽ വെള്ളം കയറിയ നിലയാണ് ഉള്ളത്. ഒപ്പം ഈ തവിഞ്ഞാൽ തൊണ്ടർനാട് മേഖലയിലും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടിലാകുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പനമരം പുഴയും ഒപ്പം തന്നെ വയലും ചേർന്ന് നിൽക്കുന്ന ഒരു രീതിയിലേക്ക് അത്രയും വെള്ളം കയറിയ ഒരവസ്ഥ ഉണ്ട്. അതിനപ്പുറത്തേക്ക് വലിയ ഭീതിതമായ രീതിയിലുള്ളൊരു സാഹചര്യം ഇല്ല. കാരണം മഴ ഒഴിഞ്ഞു നിൽക്കുകയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷവും മഴ കാര്യമായ രീതിയിൽ പെയ്തിട്ടില്ല എന്ന് വേണം പറയാൻ. കാരണം കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് ഉള്ള ഒരളവ് പരിശോധിക്കുമ്പോൾ വലിയ രീതിയിലുള്ള മഴപ്പെയ്ത്ത് ഇല്ല. രാത്രിയിൽ മഴ വളരെ അധികം കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. ഇതിനിടയിൽ ഇന്നലെ ഗർത്തമുണ്ടായ പ്രദേശങ്ങളുണ്ട്. അതായത് ഈ പുളിഞ്ഞാൽ പഞ്ചായത്തിലെ നെല്ലിക്കാച്ചാൽ എന്ന് പറയുന്ന ഉന്നതിയിലേക്ക് പോകുന്ന ആ പ്രദേശത്തെ കുടുംബങ്ങളെ മുഴുവൻ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. കാരണം കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ഈ ഗർത്തം, റോഡിൽ ഗർത്തമുണ്ടായത്. ആ ഗർത്തത്തിൻ്റെ അതുമായി ബന്ധപ്പെട്ട ജിയോളജിസ്റ്റിൻ്റെ പരിശോധന പൂർത്തിയാക്കി. ജനപ്രതിനിധികളും ജിയോളജിസ്റ്റും മറ്റ് ടൗൺ പ്ലാനറും അടക്കമുള്ള ഉദ്യോഗസ്ഥരെത്തിയാണ് പരിശോധന നടത്തിയത്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നുള്ളതാണ് വ്യക്തമാക്കുന്ന കാര്യം. കാരണം ഈ ഗർത്തത്തിലുള്ള വെള്ളം അത് താഴേക്ക് വലിഞ്ഞ് പോകുന്ന ഒരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള ആശങ്കയ്ക്കും അടിസ്ഥാനമില്ല എന്നുള്ളത് തന്നെ പറയുന്നു. മാത്രമല്ല, ഈ ചെറിയ ഉറവുകളായി പലയിടങ്ങളിലും ഉറവുകൾ രൂപം കൊള്ളുന്നൊരവസ്ഥയുണ്ട്. ഏറ്റവും വലിയ നഷ്ടം ഉണ്ടായിട്ടുള്ളത് ഈ വാഴ കർഷകർക്കാണ്. വാഴ വലിയ രീതിയിൽ വാഴക്കൃഷി നശിക്കുന്ന സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് തവിഞ്ഞാൽ പഞ്ചായത്ത് അടക്കമുള്ള പ്രദേശങ്ങളിൽ വലിയ രീതിയിൽ വാഴക്കൃഷി നശിച്ചിട്ടുണ്ട്. പുഴങ്കുനി ഉന്നതിയിലെയും, അതായത് എപ്പോഴും വയനാട്ടിൽ മഴ ശക്തമായാൽ ആദ്യം വെള്ളമെത്തുന്ന പ്രദേശം ഒന്ന് മണിയങ്കോട് പ്രദേശമാണ്. അതോടൊപ്പം തന്നെ ബത്തേരിയിലെ കല്ലൂർ പുഴ കരകവിയുന്നൊരു സാഹചര്യം ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ അത് പുഴങ്കുനി ഒരു പാടത്തിന് നടുവിലുള്ള, വയലിന് നടുവിലുള്ള ഒരു ഉന്നതിയാണ്. ഉന്നതിയിലെ അവിടെ ആ മേഖലയിലേക്ക് വെള്ളം കയറുന്നൊരു സ്ഥിതിയുണ്ട്. അവരെല്ലാം തന്നെ മാറ്റിപ്പാർപ്പിക്കുന്ന നടപടി പൂർത്തിയാക്കിയിട്ടുണ്ട്. നിലവിലിപ്പോൾ മഴയിൽ വലിയ കുറവുണ്ട്. അത് ആശ്വാസകരമാണ്. ക്രിസ്റ്റീന, ഉന്മേഷ്.
ശരി, വയനാട്ടിൽ നിന്നിപ്പോൾ സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിയത്.